പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച ക്യാന്റീന്റെ ഉദ്ഘാടനം നടന്നു. കേരള സംസ്ഥാന സഹകരണ pension board chairman R Thilakan ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഹൈറേഞ്ച് മെറ്റൽ ക്രഷർ സ്ഥാപനത്തിന്റെ സിഇആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ക്യാന്റീന്റെ ഉദ്ഘാടനമാണ് നടന്നത്. സംസ്ഥാന സഹകരണ pension fund board chairman R Thilakan ഉദ്ഘാടനം നിർവഹിച്ചു.
സംഭാവന ചെയ്യാൻ തയ്യാറായി അത് വളരെ മനോഹരമായി പണി കഴിപ്പിക്കാൻ നമ്മളെ സഹായിച്ച ഹൈറേഞ്ച് മെറ്റൽ ക്രഷ് ക്രഷേഴ്സിന്റെ എം ഡി ശ്രീ രാജീവ് മാത്യുവിന് ഈ പീരുമേട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പേരിൽ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
താലൂക്ക് ആശുപത്രിയിൽ കാന്റീൻ ആരംഭിച്ചതോടുകൂടി ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി ജീവനക്കാർക്കും ഏറെ ഗുണം ചെയ്യും. ആശുപത്രി അങ്കണത്തിൽ വെച്ച് നടത്തിയ ഉദ്ഘാടന യോഗത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതി അധ്യക്ഷയായിരുന്നു. ഹൈറേഞ്ച് മെറ്റൽ ക്രഷർ റാണിമുടി സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ണർ രാജീവ് മാത്യു മുഖ്യ അതിഥിയായിരുന്നു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ നിരഞ്ജൻ പാലക്കൽ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, എച്ച് എം സി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. സംഘാടക സമിതി chairman R Dineshan, convener S Sabu എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.